ഒരു കുഞ്ഞി കഷ്ണം മത്തങ്ങ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ. എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല, അപാര ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പുട്ട്, ദോശ എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആയിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമ്മളിവിടെ ഈ മത്തൻ കണ്ടിട്ട് നിങ്ങൾ ആരും ബേജാറാവണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിൽ തൊടിയിലുണ്ടായതാണ്, നമ്മളമ്മ കുഴിച്ചിട്ടിട്ടുണ്ടായതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരോഗ്യഗുണങ്ങൾ ഒന്നുകൂടി കൂടും അല്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ പുറമേയുള്ള തൊലി എടുക്കാൻ പറ്റൂല, ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെക്കണം. ഇതങ്ങനെയൊന്നുമില്ല. കണ്ടല്ലോ, അതിൻ്റെ ഉൾവശം കാണാൻ എന്താ ഭംഗിയില്ലേ. നല്ല പൊടിയോട് കൂടിയിട്ടുള്ള മത്തനാണ്. ഇതുപോലെ ഒരു പീസും കൂടി ഞാൻ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കണില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു തൊണ്ടവേദന ഉണ്ട്, സൗണ്ടിന് ചെറിയൊരു ചേഞ്ചൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഉൾവശത്തുള്ള കുരു കണ്ടല്ലോ, നല്ല മൂത്ത കുരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതെടുത്തിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമുക്കത് അടുത്ത വർഷങ്ങളിൽ അല്ലെങ്കിൽ ഉണങ്ങിയ ശേഷം മത്തൻ കുഴിച്ചിട്ട് കൊടുക്കാം. മത്തൻ മത്തനല്ല, മത്തൻ്റെ കുരു ഇപ്പോൾ മുളച്ച് തൈകളൊക്കെ ആയി വരും. അതല്ലെങ്കിൽ പഴയ കാലത്തെ തൊട്ടുള്ള പരിപാടിയാണ് മത്തൻ്റെ കുരു വറുത്തിട്ട് കഴിക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആൾക്കാർക്ക് വണ്ണം കുറയാനൊക്കെ ഇതുപോലെ പംകിൻ്റെ നമ്മളെ മത്തൻ്റെ സീഡ് കഴിക്കാനായിട്ട് ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് മത്തൻ കുരു അങ്ങനെ ഇട്ട് എടുത്ത് കഴിക്കാം. നമ്മൾ ഷെയ്ക്കോ ജ്യൂസോ എന്തെങ്കിലും രാവിലെയൊക്കെ എന്തെങ്കിലും സ്മൂത്തിയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കാനുള്ള കഴിവ് മത്തനും മത്തൻ കുരുവിനൊക്കെ ഉണ്ട്. അപ്പോൾ മത്തൻ കുരു ഷുഗർ പേഷ്യൻസിനും കഴിക്കണത് ഒത്തിരി നല്ലതാണ്. അങ്ങനെ നമുക്കിതിലോട്ട് വേണ്ടത് പിന്നെ ഒരു കാൽ കപ്പോളം ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാൻ ആദ്യം ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചെറുപയറും ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പച്ചമുളകും കുറച്ച് വെള്ളത്തിൽ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മത്തന് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മത്തന് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. അത് അപ്പം അതുകൊണ്ട് ഞാനിവിടെ ചീനച്ചട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചീനച്ചട്ടിയിലോട്ട് മത്തനിട്ടു. ഒരു മൂന്നോ നാലോ ചെറിയുള്ളി നെടുകെ ഒന്ന് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്ത് ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കൊരു കാൽ കപ്പ് വെള്ളത്തിൽ ഇതൊന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ചെറുപയറിൻ്റെ കൂടെ തന്നെ ഇത് വേവിച്ചെടുക്കാം. ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കണമെന്ന് വേറെ ഒന്നുമല്ല, ഇതിന് വേവ് ഒട്ടുമില്ലല്ലോ. അപ്പോൾ അത് ചെറുപയറിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് കലങ്ങിപ്പോവും. അപ്പം അതിൻ്റെ പേരിലാണ് ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചത് കേട്ടോ.
അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടൊരു ചെറിയ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങയും രണ്ടോ മൂന്നോ അല്ലി ചെറിയുള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഇല്ലി വെളുത്തുള്ളി, കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. അപ്പോഴേക്കും തന്നെ മത്തനൊക്കെ ഒന്ന് തിളച്ചപ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ചെറുപയർ ചേർക്കാം. ചെറുപയർ ഒരു മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വിസിൽ തന്നെ നമ്മൾ മത്തനും കൂടിയും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മത്തനൊക്കെ വെന്ത് ഉടഞ്ഞിട്ട് പിന്നെ ആകെ കലങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിവിടെ മത്തൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തത്. ഇനി സ്പാച്ചില വെച്ചിട്ട് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുക, ഒത്തിരിയല്ല. ഇനി രണ്ടും ഒരുമിച്ചൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടോ. അത്യാവശ്യം വെള്ളം മത്തനിൽ തന്നെ ഇറങ്ങി വരും. നമ്മൾ ഈ ഒരു തേങ്ങ അരപ്പിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതുവരെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടേ ഇല്ല. അപ്പോൾ ആ തേങ്ങ അരക്കുന്ന സമയത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറുപയറും മത്തനൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉടച്ചു കൊടുക്കണ്ട. ഇടയിലിടയിൽ വലിയ വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങയുടെ അരപ്പും ഒപ്പം മിക്സിയിൽ ഏകദേശം ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. തിളച്ചതിന് ശേഷം മാത്രം ഗ്യാസ് ഓഫ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കറിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും. പലരും കണ്ടിട്ടുണ്ട് തേങ്ങ തിളക്കാനയക്കാതെ അതിന് മുന്നേ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുന്ന പരിപാടി. അങ്ങനെയാവുമ്പോൾ നമ്മുടെ കറിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ കറി. വെരി സിമ്പിളാണ്, നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ഇതിൽ ചെറുപയറിലൊക്കെ നല്ലോണം പ്രോട്ടീനൊക്കെ കൂടുതലായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെ ഒരൊറ്റ ടീസ്പൂൺ ചോറിലൊഴിച്ച് നമ്മളെ കുട്ടികളായാലും മുതിർന്നവരായാലും കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ആരോഗ്യഗുണങ്ങൾ ഒത്തിരിയാണ്. തീർച്ചയായിട്ടും ഇതുപോലൊരു കറി നിങ്ങളെല്ലാവരും വീട്ടിൽ റെഡിയാക്കി നോക്കണം. പഴയ കാലത്തെ ഒരു രുചിക്കൂട്ടാണ് കേട്ടോ. പലരും മറന്നു പോയിട്ടുണ്ടാവും. മറന്നു പോയവരൊക്കെ ഒന്ന് പുതുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കി ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ഈ ഒരു കറിക്ക്. പിന്നെ നാടൻ കറികളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയല്ലേ ഒന്നുകൂടി ടേസ്റ്റി. പിന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക്, ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങ ചിരകിയതാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങ ചേർക്കുന്ന പരിപാടി ആരും സ്കിപ്പ് ചെയ്യല്ല കേട്ടോ. തേങ്ങ ഇതുപോലെ വറുത്ത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു ഉഗ്രൻ കറിക്ക്. തേങ്ങൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതല്ല നമ്മുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്താൽ മാത്രം മതി. മുളക് പൊടി നല്ല രീതിയിൽ തന്നെ ചൂടാക്കിയിട്ട് നമുക്കിത് നേരെ നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ നമ്മളെപ്പോഴാണോ ചോറ് കഴിക്കുന്നത് ആ ഒരു സമയത്ത് തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു വറവിട്ട സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കൂട്ടിലോട്ട് ഇറങ്ങിയിട്ട് അപാര രുചിയായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മത്തിയാണ് കിട്ടിയത്. മത്തി മത്തൻ്റെ ഇലയിൽ വെച്ചിട്ട് പൊതിഞ്ഞിട്ടൊരു ഫ്രൈ ഉണ്ട്. അറിയാത്തവരുണ്ട് ഇതാ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലേറ്റ് എടുത്തു. അതിലോട്ട് മസാലയൊക്കെ റെഡിയാക്കുകയാണ്. രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മത്തിയാട്ടോ കിട്ടിയത്. അപ്പം അതൊക്കെ അവിടെ മുറിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ തൊടിയിക്കണില്ല കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ റെഡിയാക്കി മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം മത്തി ഇതാ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് മത്തൻ്റെ ഇലയിൽ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഈ ഒരു മത്തി വെച്ചിട്ട് മാത്രമല്ല, അയില ഏത് മീൻ വെച്ചിട്ടും ഇതുപോലെ മത്തൻ്റെ ഇലയിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തൊണ്ടവേദന ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടിനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണേ. മസാലയൊക്കെ ഇവിടെ റെഡിയായി. ലാസ്റ്റ് ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കുകയാണ്. നല്ല ഫ്രഷ് മത്തിയാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മത്തൻ്റെ ഇല നുള്ളി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ ഉൾവശത്തായിട്ട് നമുക്കിതാ മത്തി ഇതുപോലെ അടുക്കിപ്പെറുക്കി വെച്ച് കൊടുക്കാം. വലിയ മത്തിയാണെങ്കിൽ ഒരെണ്ണം വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ചെറിയ മത്തി ആയതിൻ്റെ പേരിലാണ് ഞാനിവിടെ രണ്ടും മൂന്നും മത്തിയൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ഇതുപോലെ മടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മത്തൻ്റെ ഇല അത്യാവശ്യം വലിയ ഇലയാണെങ്കിൽ ഒരൊറ്റ ട്രിപ്പ് തന്നെ ഇതുപോലെയുള്ള മത്തികളൊക്കെ നമുക്കൊരു ഏഴെണ്ണോ എട്ടെണ്ണോ ഒക്കെ പത്തെണ്ണം വരെ വെച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മത്തൻ്റെ ഇല വളരെ ചെറുതാണ്, അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ മൂന്ന് നാലൊക്കെ വെക്കുന്നുള്ളൂ. കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മളിതിങ്ങനെ ചൂടായി വരുമ്പോഴേക്കും തന്നെ ഈ ഒരു മത്തിയിലോട്ട് മത്തൻ്റെ ഇലയൊക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ നമ്മൾ എത്ര തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ഇല അതുമെന്ന് ഒഴുകിപ്പോവേ വിട്ടുപോരേ ഒന്നുമില്ല, അതും അങ്ങനെ പറ്റി കിടന്നോളൂ കേട്ടോ. ദാ ഇതുപോലെ മടക്കി വെച്ച് മുഴുവൻ നമുക്ക് മത്തൻ്റെ ഇലയിലോട്ട് ഇതുപോലെ ഇടയ്ക്കി പെറുക്കി മത്തൻ്റെ ഇലയുടെ വലുപ്പമനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മീനതിൽ വെച്ച് കൊടുക്കാനായിട്ട്. ഏത് മീൻ വെച്ചിട്ടും നമുക്കിതുപോലെ റെഡിയാക്കാം. വലിയ മീനൊക്കെയാണെങ്കിൽ അത്യാവശ്യം വലിയ മത്തൻ്റെ ഇല തന്നെ കിട്ടുമെന്ന് നോക്കണം കേട്ടോ. അപ്പം എല്ലാം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ചു. ഇതിങ്ങനെ ഈ ഒരു സമയമൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ പോരും, പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ചൂടായി വരുമ്പോഴേക്കും ഈ ഇലയൊക്കെ മീനിലോട്ട് നന്നായിട്ടിങ്ങനെ പിടിച്ച് നിൽക്കും. എണ്ണ ചൂടാക്കിയിട്ട് ഇതാ നമ്മൾ ചട്ടിയിലോട്ട് ഓരോ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ മീൻ ഫ്രൈ ചെയ്യുന്നത്. ഇതുപോലെ ആരെയും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ഭാഗമാവുമ്പോൾ ഇതാ മറുഭാഗം കൂടി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇലയ്ക്ക് നന്നായിട്ട് ചൂടായി അതിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഇനി പലർക്കും ഡൗട്ടുണ്ടാവും ഇത് വെന്തിട്ടുണ്ടാവുമോ. നല്ല രീതിയിൽ തന്നെ വെന്ത് ഈ ഒരു ഇല മുരിഞ്ഞ പോലെ മുരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളിങ്ങനെ ഇല ഓപ്പണാക്കിയിട്ടല്ല കഴിക്കുക, ഇലയോട് കൂടിയിട്ട് പിച്ചിട്ടാണ് കേട്ടോ ഇത് നമ്മൾ കഴിക്കുക. ഒരു നാടൻ വിഭവമാണ്. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കിട്ടോ. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ദാ ഞാനൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുകയാണ്. ആ ഒരു കാശ്മീരി മുളക് പൊടീൻ്റെ ആ ചുവപ്പാണ് കേട്ടോ ആ കാണുന്നത്.
ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല, കുറഞ്ഞ രീതിയിലൊരു തിക്കായിട്ട് കുറുകിയ രൂപത്തിലാണ് ഈ ഒരു കറി ടേസ്റ്റ്. നല്ല ചൂടുള്ള ചോറിന്, പുട്ടിന്, ചപ്പാത്തിക്ക് എല്ലാത്തിനും പറ്റും ഈ ഒരു കോംബോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു കറി ഒന്ന് റെഡിയാക്കി നോക്കണം. മത്തനൊക്കെ ഈ ഒരു സമയത്ത് നമ്മുടെയൊക്കെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങളൊരു കുഞ്ഞി കഷ്ണമെങ്കിലും കടയിൽ പോയിട്ട് വാങ്ങുക. ഒത്തിരി പൈസയൊന്നും ആവില്ല, ഒരു പത്ത് രൂപയ്ക്ക് തന്നെ അത്യാവശ്യം വലിയ പീസ് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ മത്തൻ്റെ ഇലയിൽ ഫ്രൈ ചെയ്ത മത്തിയും നല്ല അടിപൊളി കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മത്തൻ്റെ ഇല ഓപ്പൺ ആക്കിയിട്ടല്ല ഇത് കഴിക്കുക, മത്തൻ്റെ ഇലയോട് കൂടിയിട്ട് ഇത് നുള്ളുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ മത്തൻ്റെ ഇല എടുക്കാത്തവരുണ്ടാവും, പിന്നെ താളിപ്പിനായിട്ട് എടുക്കുന്നവരുണ്ടാവും. എന്തായാലും കുറച്ച് മത്തൻ്റെ ഇലയൊക്കെ നുള്ളിക്കൊണ്ടുവന്നിട്ട് കുറച്ച് മീൻ അതിലൊന്ന് പൊരിച്ച് ഇതുപോലെ ഒന്ന് പൊരിച്ച് നോക്കൂട്ടോ, സൂപ്പറാണ് മക്കളെ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ എന്തെങ്കിലും വെറൈറ്റി ഇങ്ങനെ വേണം. എന്നും ഒരുപോലെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കും. ഏ ഇന്നും മത്തിയാണോ എന്ന് ചോദിക്കും. ഇതുപോലെയൊക്കെ ഒന്ന് മത്തി ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെറൈറ്റിയാണ്, ഒപ്പം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു കറീൻ്റെ കാര്യം ഞാൻ പറയണില്ല. തീർച്ചയായിട്ടും ഈ ഒരു കറിയും മത്തി ഫ്രൈ ഒക്കെ നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ആ ഒരു മത്തിയുടെ ഉൾവശമൊക്കെ ഞാനിങ്ങനെ പിച്ചുമ്പോൾ നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. അതെന്നാണ് കേട്ടോ ആവിയൊക്കെ പോകുന്നത്. നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ഒരു മത്തൻ്റെ ഇല നന്നായിട്ട് മൊരിഞ്ഞ് മത്തിയോടങ്ങ് ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു രണ്ടും മത്തി ഫ്രൈ ആയാലും ഇതുപോലെയുള്ള ഈ ഒരു കറി ആയാലും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.